അപ്പൊ നമുക്ക് മീതത്തെ ആംപ്ലിഫയറിന് തന്നെ തുടങ്ങാം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ മീതത്തെ ആംപ്ലിഫയർ നമ്മൾ ഏറ്റവും കുറഞ്ഞൊരു ബഡ്ജറ്റിൽ ചെയ്യുന്ന ആംപ്ലിഫയർ ആണ്. വണ്ടികൾക്കൊക്കെ ഉള്ള ആംപ്ലിഫയർ ആണ് ഈ കാണുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഒരെണ്ണത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് 44 43, ഒരെണ്ണത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് 73 88 ആണ്. പിന്നെ അതിന്റെ തൊട്ടടിയിലിരിക്കുന്ന ആംപ്ലിഫയർ നമ്മളെ 2.1 ആണ്. അത് ഓട്ടോറിക്ഷയിലേക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ സാധനം. അപ്പൊ അതൊക്കെ നമ്മളെ സ്വന്തം ഇതിൽ അടിച്ചിട്ടുള്ള ഡയലുകളാണ് ഈ കാണുന്നത്. പിന്നെ അതിന്റെ അടിയിലിരിക്കുന്നത് ഒരു സർവീസ് ചെയ്യാനുള്ള ഒരു ആംപ്ലിഫയർ ആണ്. സർവീസിങ് സെറ്റ് ആക്കാനുള്ളതാണ്, വർക്കിംഗ് പോരാന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതൊരെണ്ണം. പിന്നെ അതിന്റെ അടിയിൽ നമ്മൾ അസംബിൾ ചെയ്തിട്ടുള്ള stereo amplifier ആണ്. പിന്നെ അതിന്റെ അടിയിലിരിക്കുന്ന ഒരു 5.1 amplifier ആണ്. അപ്പൊ ഈ മീതത്തെ ആംപ്ലിഫയർ എന്ന് പറയുന്നത് നമ്മൾ അത് ഒരെണ്ണം 1000 രൂപയും ഒരെണ്ണം 1200 രൂപയും, രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരെണ്ണത്തിൽ രണ്ട് ബാസ്റ്റബിൾ 73 88 ബോർഡ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ക്യാബിനും കാര്യങ്ങളൊക്കെ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉൾവശം ഇതാ അതേപോലെയാണ്. ഇതിൽ ഒരെണ്ണത്തിൽ നമ്മൾ സിംഗിൾ ബാസ്റ്റബിൾ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തേൽ അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആംപ്ലിഫയർ നമ്മൾ ചെയ്യണ വീഡിയോ, അതേപോലത്തെ ആംപ്ലിഫയർ ചെയ്യണ വീഡിയോ നമ്മൾ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതേപോലെ തന്നെയാണ്. ഇത് നമുക്കൊരു 2400 തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് ഈ ആംപ്ലിഫയർ. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന സബ്, അതിൽ ഉപയോഗിക്കുന്ന വാട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് നമുക്ക് അതിന്റെ വർക്കിംഗ് വ്യത്യാസം വരിക. അപ്പൊ നമ്മൾ ചാനലിനെ ചിലപ്പോ ഇതേപോലത്തെ ബോർഡ് വെച്ചിട്ട് ഈ 30 55 ടിപ്പ് ബോർഡ് വെച്ചിട്ടാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായ SMPSും കാര്യങ്ങളൊക്കെ കുറഞ്ഞ ടൈപ്പ് ആവുക. അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് ആണ് ആ സാധനത്തിന് വരുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കുറഞ്ഞ ആംപ്ലിഫയർ എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല, അതിൽ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ അത്രയും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാവും. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് അത്രയും വില കുറവിൽ നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന ബോർഡുകളും കാര്യങ്ങളൊക്കെ അതേപോലെ വ്യത്യാസം ഉണ്ടാവും. അത് ഇതും കാണുമ്പോൾ ഏകദേശം ഒരേ സെയിം തന്നെയാണ്. ഇത് നമ്മളെ മോസ്പെറ്റ് ആണ്, IRF 240 അതുപോലെ 9240 ആണ് ഈ കാണുന്നത്. പിന്നെ ഇതിൽ തന്നെ വാട്ട്സ് കൂടിയത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ഒരു ബോർഡാണ് സബിന്റെ ലൈനിന് വേണ്ടിയിട്ട് വരിക. സബിന് മാത്രമായിട്ട് നമുക്കൊരു 6 ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള ബോർഡ്, ഒരു 55 0 55 സപ്ലൈ കൊടുക്കാൻ പറ്റിയ ഒരു ബോർഡ് വെച്ചിട്ട് 55 0 55 SMPS വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വരുന്ന ബോർഡ് ആംപ്ലിഫയർ ആവുക പിന്നെ വരുന്നത്. അപ്പോൾ 2.1 അതിനായിട്ട് ലേശം കൂടി പവർ കൂടിയത് അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു 400-500 5 രൂപയുടെ അടുത്തൊക്കെ വരും അത്രയും പവറുള്ള സാധനം ചെയ്യുമ്പോൾ. അതേപോലെ ചാനലും അതേപോലെ അത്യാവശ്യം നല്ല പവറുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുക. ഇത് നമ്മളെ നോർമലി ഒരു 2.1 ആണ്. അതിൽ IRF 240 അല്ല 9240 തന്നെയാണ് സബിന് ഉപയോഗിച്ചിട്ടുള്ളത്. ചാനലിന് നമ്മൾ TDയുടെ ഒരു IC ആണ്, 7243 അങ്ങനെ എന്തൊരു നമ്പറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ഏറ്റവും അതിൻ്റെ അടിയിലിരിക്കുന്നത് നമ്മളെ STK വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. അത് AC-യിൽ വർക്ക് ചെയ്യുന്നതാണ്. അത് രണ്ടും AC തന്നെയാണ്. ഇത് രണ്ടും ഈ മീതിരിക്കണ ഈ മൂന്നെണ്ണം DC-യിൽ വർക്ക് ചെയ്യുന്നതാണ്. നമ്മളെ ബാറ്ററിയിൽ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇതിൽ ട്രാൻസ്ഫോമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരു 4 രൂപയ്ക്കൊക്കെയാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. STK 4141 വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പൊ ഇതിൽ നല്ല രീതിയിൽ 2 8 ഇഞ്ച് നമുക്ക് അടിപൊളിയായിട്ട് 8 ഇഞ്ച് രണ്ട് ട്യൂട്ടറും കൊടുത്തിട്ട് നല്ല അടിപൊളി വർക്കിംഗ്, നല്ല ക്ലാരിറ്റി ഉള്ള ഒരു വർക്കിംഗ് ആണ് ഈ SGK കിട്ടുക. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ക്യാബിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെ ലോഗോ തന്നെയാണ് ഈ കാണുന്നത്, man4tech എന്നുള്ളത്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ആംപ്ലിഫയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിയിലിരിക്കുന്നത് 5.1 ആണ്. 5.1 വിത്ത് രണ്ട് മൈക്ക്, കരോക്കെക്കുള്ള ഒരു ഓപ്ഷനും കൂടി അതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് അത്യാവശ്യം ഒരു 8 ആമ്പിയർ 27 0 27 8 ആമ്പിയർ ട്രാൻസ്ഫോമർ. അപ്പൊ അത് നമ്മൾ ബ്രിഡ്ജ് ചെയ്ത് വരുമ്പോൾ ഒരു 36 വോൾട്ട് 36.9 വോൾട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു ട്രാൻസ്ഫോമർ, അല്ല 12 0 12 ഒരു 5 ആമ്പിയറിന്റെ അടുത്തുള്ളൊരു വൈൻഡിങ്ങും ടാപ്പിങ്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് അതിന്റെ സറൗണ്ട് ബോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. സറൗണ്ട് ബോർഡിന് ഒരു 18 0 18 അതേപോലെ ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രണ്ട് ഫാനാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, കൂളിംഗ് ഫാൻ. ഒരെണ്ണം ഇന്നും ഒരെണ്ണം ഔട്ടും. എന്താ കാരണം പറഞ്ഞാൽ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം നേരെ ബോർഡിന്റെ മീക്ക് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്, ബോർഡ് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരെണ്ണം ക്യാബിന്റെ ഉള്ളിൽ നിൽക്കണ ചൂട് നേരെ പുറത്തേക്ക് തള്ളി വിടാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ഒരു ഫാൻ നമ്മൾ പുറത്തേക്ക് ക്യാബിന്റെ മീതെ പിടിപ്പിച്ചിട്ടുള്ളത്. ഒരെണ്ണം അതിന്റെ ഉള്ളിൽ നമ്മൾ സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ്, നേരെ ഹീറ്റ് സിങ്ങിന്റെ നേർക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ നമുക്ക് എക്കോ വോളിയം, അതേപോലെ മൈക്കൊക്കെ ഉള്ള എക്കോ വോളിയം, മാസ്റ്റർ വോളിയം, അത് മിക്സ് ചെയ്യാനുള്ള മ്യൂസിക്കും മൈക്കയുടെ വോളിയം കൂടിയിട്ട് മിക്സ് ചെയ്യാനുള്ള കൺട്രോളാണ് ഈ കാണുന്നത്, ഈ മൂന്നെണ്ണം കാണുന്നത്. ബാക്കി കാണുന്നത് നമ്മളെ സാധാരണത്തെ സബിന്റെ പോലെ തന്നെ, അല്ല 5.1-ന്റെ പോലെ തന്നെ ബാസ്, ട്രബിള്, സെന്റർ, സറൗണ്ട്, പിന്നെ TV, USB, DVD 5.1 നമുക്ക് കണക്ട് ചെയ്യാനുള്ളത്. ഈ കാണുന്നത് മാസ്റ്റർ വോളിയം സബിന്റെ, അതേപോലെ മാസ്റ്റർ വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബിന്റെ വോളിയം, ഇത് നമ്മളെ വോളിയം. അപ്പൊ സാധാ മോഡൽ ഒരു USB board വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ റിമോട്ട് കിറ്റും കാര്യങ്ങളൊന്നല്ല ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ബോർഡ് നമ്മൾ ഈ ബോർഡാണ് ഉപയോഗിച്ചിട്ടുള്ളത് സറൗണ്ടിങ്ങിന് വേണ്ടിയിട്ട്. നോർമലായിട്ടുള്ളൊരു ശക്തിയുടെ ബോർഡാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയുള്ള ഇതിന് മീതെ നമ്മൾ ഈ ആംപ്ലിഫയർ ചെയ്തത്. അപ്പൊ ഈ ബോർഡ് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു വർക്കിംഗ് കിട്ടുന്ന ഒരു ബോർഡാണ്. നമ്മളിപ്പോൾ ഉപയോഗിച്ചതിൽ നമുക്ക് കുറഞ്ഞ രീതിയിൽ ഒരു ആംപ്ലിഫയർ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ബോർഡ് ഇത് തന്നെയാണ്. അപ്പോൾ ഫ്യൂടെക്കിന്റെ ഒക്കെ റിമോട്ട് കിറ്റിന് മാത്രം തന്നെ നമുക്കൊരു 2000 സംതിങ് ഒക്കെ വില വരുന്നുണ്ട്. അപ്പോൾ റിമോട്ട് കിറ്റ് മാത്രം. അപ്പോൾ റിമോട്ട് കിറ്റ് പിന്നെ അതിൽ നമ്മൾ 5.1 കൂടാഞ്ഞിട്ട് നമുക്ക് ഡീകോഡർ ബോർഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോൾബി അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡോൾബി അറ്റ്മോസ് ഒക്കെ നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ആ ബോർഡും കൂടി വരുമ്പോൾ നമുക്ക് 6 റുപ്യ 7 റുപ്യോളം ആ ബോർഡിന് മാത്രം, റിമോട്ട് കിറ്റിന്റെ ബോർഡിന് മാത്രം നമുക്ക് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതല്ല, ഈ രീതിയിലാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 12 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് റൺ ചെയ്യിക്കാൻ പറ്റിയൊരു ആംപ്ലിഫയർ ആണ് ഈ കാണുന്ന ആംപ്ലിഫയർ. 12 ഇഞ്ച് കൊടുത്താൽ തന്നെ നല്ല അടിപൊളി വർക്കിംഗ്, ഒരു JBL ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി വർക്കിംഗ് ഉള്ള ഒരു ആംപ്ലിഫയർ ആണ്. നമ്മൾ അസംബിൾ ചെയ്തിട്ടുള്ള ആംപ്ലിഫയർ തന്നെയാണ്. അപ്പോൾ അതേപോലെ മൈക്കിക്കുള്ള ഓപ്ഷനും രണ്ട് മൈക്ക് കുത്താനുള്ള സെറ്റപ്പും കാര്യങ്ങളുണ്ട്. മൈക്കിക്ക് നമ്മൾ സെപ്പറേറ്റ് ബോർഡ് വെച്ച് കൊടുക്കുകയാണ് അതിൽ.
USB എന്നുള്ള ഇതല്ല കൊടുത്തിട്ടുള്ളത്, മൈക്കല്ല കൊടുത്തിട്ടുള്ളത്. നമ്മൾ സെപ്പറേറ്റ് വേറെ ഒരു കരോക്കെ ബോർഡ് വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ അസംബിൾ ചെയ്യുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അതേപോലെ ഈ രണ്ടാമതിരിക്കുന്ന ഈ ആംപ്ലിഫയർ ഈ കാണുന്നത് STK വെച്ചിട്ടുള്ള അതിന്റെ തൊട്ട് മീതിരിക്കുന്നതിന്റെ ഫുൾ അസംബിൾ ചെയ്യുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. ഇതിപ്പോ നമ്മൾ അടുത്ത് തന്നെ ഇതിന്റെ ഫുൾ വർക്ക്, ഇത് വർക്കിംഗ് പോരാന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ എത്ര രൂപയ്ക്ക് ഉണ്ടാക്കിച്ചാന്ന് നമുക്കറിയില്ല. അപ്പൊ നമുക്കിപ്പോ ഈ അടിയിലിരിക്കുന്ന 5.1 നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 8 സംതിങ് ഒക്കെ വരുന്നുണ്ട്. 8,800 ആ റേഞ്ചൊക്കെ വരും. നല്ല രീതിയിലുള്ള കോപ്പർ വൈൻഡിങ് ട്രാൻസ്ഫോമർ, അതേപോലെ ബോർഡുകളും പക്കാ ബോർഡുകളും നല്ല കുഴപ്പമില്ലാത്ത ആ റേഞ്ചിനുള്ള ബോർഡ് 8,800 ആ റേഞ്ച് വരുന്ന അതിനുള്ള ബോർഡുകൾ. അത് തന്നെ നമുക്കൊരു 10-12 രൂപ വരുന്ന ആംപ്ലിഫയറുകളുണ്ട്. നമ്മൾ അതിലുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ചാനലിലുള്ള ബോർഡുകളും അതുപോലെ സബിന്റെ ബോർഡും ഒക്കെ വ്യത്യാസം വരും. മൊത്തം ഇത് സെറ്റ് ചെയ്ത് വരണ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 16 സംതിങ് ഇതിന് വരും. 16 സംതിങ് 16-18 റുപ്യോളം നമുക്ക് ഇതിന്റെ ബോക്സ് അടക്കം ബോക്സും 5.1 ആംപ്ലിഫയറും കൂടിയിട്ട് നമുക്ക് വരും. അതേപോലെ ഈ കാണുന്നത് നമുക്ക് 4000 രൂപയാണ് ഈ STKയുടെ ആംപ്ലിഫയർ വരുന്നത്. അതപ്പോൾ നല്ലൊരു കോപ്പർ വൈൻഡിങ് ട്രാൻസ്ഫോമർ വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാരണമാണ് അതിനെ ആ മാക്സിമം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ON സീരീസിൽ വരുന്ന STK ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് 4141. അത് ആ ബോർഡിൽ തന്നെ നമുക്ക് IC മാറ്റിയിട്ട് ഒന്നുകൂടി പവർ കൂട്ടാം. 4191 ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി വാട്ട്സ് കിട്ടും. അപ്പോൾ 4141 ഒരു 8 ഇഞ്ചിനുള്ള സെറ്റപ്പിലാണ് അത് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മൾ. അപ്പോൾ 8 ഇഞ്ച് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു വർക്കിംഗ് നമുക്ക് കിട്ടും 8 ഇഞ്ച് ട്യൂട്ടറും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇത് 2.1 ആണ്. ഇതിപ്പോ നമ്മൾ വിചാരിച്ച പോലെയുള്ള വർക്കിംഗ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് നമുക്ക് സെറ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഇതിന്റെ വീഡിയോ ഇതേപോലത്തെ ആംപ്ലിഫയർ നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ മീതത്തെ ആംപ്ലിഫയറിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൊറിയർ അയക്കാനുള്ള സാധനങ്ങളാണ് മൊത്തം നമുക്ക്. അപ്പോൾ ഇതിന്റെ ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ ആംപ്ലിഫയർ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഉള്ളിലിരിക്കുന്ന ബോർഡുകൾ കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോ നമ്മൾ ചെയ്യും അതിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് കമന്റുകളും ഒരുപാട് വാട്സപ്പിലും നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആർക്കും ഇതുവരെ റീപ്ലൈ കൊടുക്കാണ്ടിരുന്നിട്ടില്ല. എല്ലാവർക്കും നമ്മൾ റീപ്ലൈ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആര് മെസ്സേജ് ഇട്ടാലും നമ്മൾ റീപ്ലൈ കൊടുക്കും. അല്ല ബാഡ് കമന്റിന് നമ്മൾ റീപ്ലൈ പരമാവധി കൊടുക്കില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ കളിയാക്കിയിട്ട് കമന്റ് ഇടുന്നവരുണ്ട് ഒരുപാട് ആൾക്കാർ. അത് കാരണം അപ്പോൾ കളിയാക്കണവരോട് നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ അവർ കളിയാക്കണവർ കളിയാക്കിക്കൊണ്ടേയിരിക്കും, നമ്മൾ ചെയ്യണ പണി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ പണി ഇതായതുകൊണ്ട് നമ്മൾ ഇത് എന്തായാലും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഈ ആംപ്ലിഫയറുകളെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനിയിപ്പോൾ നാളെ നമ്മൾ അടുത്ത ഒരു ഈ ആംപ്ലിഫയർ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ഒരു 2-3 ചെയ്യാണ്ട് നമുക്ക്. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും. അപ്പോൾ ഒക്കെ ഒരൊറ്റ വീഡിയോയിലാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റേത് പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ഒരുവിധം 5.1 ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ വരും, അതിൻ്റേതായ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു വരുമ്പോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിൽ ഉണ്ട്. 2.1 5.1 നമ്മൾ സ്റ്റീരിയോയിൽ പാട്ട് കേൾക്കുന്ന ഒരു എഫക്റ്റ് വേറെ തന്നെയാണ്. അത് നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു IC സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി വർക്കിംഗ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു വേറൊരു ബോർഡ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ IC നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു ICക്ക് 800 രൂപയോളം വില വരുന്നുണ്ട്. എല്ലാം 3886 അങ്ങടാന്ന് തോന്നുന്നു നമ്പർ. അപ്പോൾ ആ നമ്പറുള്ള IC ബോർഡിന് അപ്പോൾ ICക്ക് ആ വില വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അതിൻ്റെ വർക്കിംഗ് എന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ ഞാൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബോർഡ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബോർഡ് കാണിച്ചു തരാം അതിൻ്റെ. അപ്പോൾ ഇതാണ് ബോർഡ്, ചെറിയൊരു ബോർഡാണ്. അപ്പോൾ അതിൻ്റെ ICയുടെ നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതാണ് എല്ലാം 3886 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു IC ആണ് വരുന്നത്. അപ്പോൾ ഒരു 800 രൂപയുടെ അടുത്ത് ഇതിന് ഒറിജിനൽ ICക്ക് വില വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ബോർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, PCB മാത്രം. അപ്പോൾ അതിൽ ബാക്കി കമ്പോണൻസുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ക്വാളിറ്റിയുള്ള PCB ആണ്, നല്ല കനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബോർഡിൽ നമ്മൾ ഇനി IC ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് വേണം ഇനി ഇതിൻ്റെ വർക്കിംഗ് എന്തോരം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബോർഡ്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ബോർഡ്, സ്റ്റീരിയോക്കുള്ള രണ്ട് ബോർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 24 വോൾട്ട്, 24 0 24 വോൾട്ടേജ് പറഞ്ഞിട്ടുള്ളത്. 30 വോൾട്ട് വരെ കൊടുക്കാം, 32 വോൾട്ട് വരെ കൊടുക്കാന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ സർക്യൂട്ടിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു 65 വാട്ട്സ് ആണ് ഇതിൻ്റെ ചാനൽ ഔട്ട്പുട്ട് പറയണത്. അപ്പോൾ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് നമുക്ക് ഇനി ഇത് വർക്ക് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ എന്തായാലും ഒരു ആംപ്ലിഫയർ ഇതുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയതിൻ്റെ ശേഷമാണ് ആംപ്ലിഫയർ ചെയ്യുള്ളൂ, എത്രത്തോളം വർക്കിംഗ് ഉണ്ട് എന്ന് അറിഞ്ഞതിൻ്റെ ശേഷം. അല്ലാതെ വെറുതെ നമ്മളൊരു ആംപ്ലിഫയർ ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ നോക്കിയതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ നമുക്കത് അതിൻ്റേതായ ഒരു പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു കണ്ടന്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഏതൊരു സംശയവും നമുക്ക് അതേപോലെ ചെയ്യാം. കംപ്ലൈൻറ്റുകളാണെങ്കിലും അതേപോലെ പുതിയത് അസംബ്ലി ചെയ്യണമെങ്കിലും അതിൻ്റെ പവർ സപ്ലൈ ആണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ബോർഡിനെ കുറിച്ചാണെങ്കിലും എത്ര വാട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ, എത്ര ഓംസ് കൊടുക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകൾ ഇടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ.